അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊച്ചു sale vedio ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്തിട്ടാൽ മതി കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റുകളെ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കും. DTDC വഴിയാണ് കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്, വയലറ്റ് എക്സോറ. നിറയെ പൂക്കൾ തരും കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. 40 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനെ നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്തും വളർത്തിയെടുക്കാം കേട്ടോ. ഇതാണ് അടുത്ത പ്ലാന്റ്, snow white aglonima യാണ്. ബുഷിയായിട്ട് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു ടൈപ്പാണ്, അധികം പൊക്കം വെക്കുകയില്ല. ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ്. 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പെട്ടെന്ന് ബുഷിയായി വരും കേട്ടോ ഇവ. അടുത്തത് മറ്റൊരു aglonima യാണ്, പിങ്ക് ലേഡി വാലന്റൈനാണ്. ഇത് നമ്മുടെ കയ്യിലുള്ള മദർ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ 160 രൂപക്കാണ് ഇതിൻ്റെ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. സാധാ മണ്ണിൽ തന്നെ വെച്ച് പിടിപ്പിച്ച തൈകളാണ് കേട്ടോ. നല്ല കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അതുപോലെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. Thanks for watching.